കെ എം മാണിയുടെ പാർട്ടിയിൽ രണ്ട് വിഭാഗത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്ന് പി ജെ ജോസഫ് ഗ്രൂപ്പുകാർ, മാണിയെ അന്ധമായി പിന്തുടരാത്തവർ. രണ്ടാമത്തേത് Mani fans association, C F തോമസിന്റെ നേതൃത്വത്തിലുള്ളവർ. അവരിൽ പ്രധാനി ചീഫ് വിപ്പ് Thomas Unniyadan ആണ്. ഹൈക്കോടതിയിൽ ജഡ്ജി കമാൽ പാഷ മാണിക്കെതിരെ പറയാനുള്ളതെല്ലാം പറഞ്ഞ വിധിന്യായം മാണിക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കുന്ന തിരക്കിലായിരുന്നു രാവിലെ തന്നെ ഉണ്ണിയാടൻ മാഷ്. മാണിയുടെ രാജിക്ക് തന്നെ ഇടയാക്കുന്നത്രയും ശക്തമായ ആ വിധി മാണിക്ക് അനുകൂലമാണെന്ന് പ്രഖ്യാപിച്ചു കളഞ്ഞു. മാണി പാർട്ടി ഒറ്റക്കെട്ടാണ് എന്നതടക്കമുള്ള ആ വീമ്പിളക്കൽ കേട്ടാൽ ആരും ചിരിച്ചു പോകും.
ഈ കോടതി വിധി ഉണ്ടായിട്ട് ആ കോടതി വിധിയെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. അത് ആണ് മറ്റുള്ള പൊതുജനങ്ങൾ കേൾക്കുന്നത്, പൊതുജനം കേൾക്കുന്നത്. ആ വ്യാഖ്യാനം കേട്ട ആ വ്യാഖ്യാനം കേട്ടാണ് പലരും കെ എം മാണിയെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നത്.
രാവിലെ ഗുളിക കഴിച്ചായിരുന്നോ?
ഹൈക്കോടതി ഒരു വാക്ക് പോലും മാണി സാറിനെതിരായിട്ട് ആ വിധിയിൽ പറഞ്ഞിട്ടില്ല. എന്തിന്റെ പേരിലാണ് ഹൈക്കോടതി വിധി അനുസരിച്ച് മാണി സാർ രാജിവെക്കണമെന്ന് പറയുന്നത്? മാണി സാറിന്റെ വിധി അല്ല, സോറി, ഹൈക്കോടതി വിധി മാണി സാറിന് അനുകൂലമാണ്.
ഇതൊക്കെ തന്നെയാ ഇതിന്റെ ലക്ഷണം. ആദ്യം അസുഖം നൂറ് ശതമാനം ഭേദമാവട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് അറിയിക്കും. വീട്ടിൽ നിന്ന് ആൾ വന്ന് നിങ്ങളെ കൊണ്ടുപോകും.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, ഹൈക്കോടതി ഏതെങ്കിലും സ്ഥലത്ത് മാണി സാറ് പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണെന്നോ അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഏതെങ്കിലും നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ?
ഇവനെങ്ങാനും വട്ടു വന്നാലുള്ള അവസ്ഥയെ എന്റെ അള്ളോ.
ഈ ഹൈക്കോടതി വിധി കെ എം മാണി സാറിന് അനുകൂലമായൊരു വിധിയാണ്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ കെ എം മാണി സാറ് രാജിവെക്കേണ്ടതായ ഒരു കാര്യവുമില്ല.
നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നിനക്കറിയാവോ?
അതാണ് നിങ്ങൾ കാണേണ്ടത്. സീസറിന്റെ ഭാര്യ സംശയാതീതമായിരിക്കണം.
അതല്ല ഞാൻ പറഞ്ഞ നിന്റെ സ്ഥിതിയെ പറ്റിയാ.
എന്താ പറഞ്ഞിരിക്കുന്നത്?
ഭ്രാന്ത് പിടിച്ച മങ്കി അത് കള്ളും കുടിച്ചു, കള്ളു കുടിച്ച മങ്കിയുടെ വാലയിലൊരു തേളും കുത്തി. അതാ ഇപ്പോഴത്തെ നിന്റെ അവസ്ഥ.
ഒരു കാര്യം പോലും കെ എം മാണിക്കെതിരെ സംശയം ഉണ്ടാകുന്നതിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ചില വിഷയങ്ങളെ കുറിച്ച് തനിക്ക് നല്ല അറിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് ചോദിക്കുമ്പോൾ മാത്രമേ വിളമ്പാവൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്താ പറഞ്ഞിരിക്കുന്നത്? വിജിലൻസ് കോടതി കെ എം മാണി സാറിനെ കുറിച്ച് പ്രൈമ ഫൈസിയ കേസോ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല.
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുത്തിയെന്നുണ്ടല്ലോ. ആ
ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഒരു സംശയം കെ എം മാണി സാറിനെ കുറിച്ച് വിജിലൻസ് കോടതിയുടെ വിധിയിലുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഏ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്, വെറുതെ പ്രോബ്ലംസ് ഉണ്ടാക്കാൻ വേണ്ടി.
കെ എം മാണി കെ എം മാണിക്ക് അനുകൂലമായ പോയിന്റുകളെ ഹൈക്കോടതിയുടെ വിധിയിലുള്ളൂ.
അപകടം, അപകടം.
കോടതി വിധി പരാമർശം നടത്തി മാത്രമേ ഉള്ളൂ. പരാമർശം പരാ ആ പരാമർശം എന്താ? ആ പരാമർശം പോസിറ്റീവായിട്ട് എടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇവന് വട്ട.
എന്താ മനസാക്ഷിക്ക് വിടുന്നത്? മനസാക്ഷിക്ക് വിടുന്ന പറഞ്ഞ എന്താണെന്നറിയാമോ? നിങ്ങൾ വായിച്ചില്ലല്ലോ. മനസാക്ഷിക്ക് വിടുന്നത് എന്താ?
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
ഒരു സ്ഥലത്ത് പോലും ഹൈക്കോടതി കെ എം മാണിക്കെതിരെ ഒരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
പാർട്ടിയൊക്കെ ഒറ്റക്കെട്ടാ. പാർട്ടിയൊക്കെ രണ്ട് കെട്ടാണ്, ഒറ്റക്കെട്ടാണ് കേരള കോൺഗ്രസ് പാർട്ടി.
നമ്മള് നാല് പേരില്ലായിരുന്ന?
ആ, ഇപ്പോഴും നാല് പേരുണ്ടല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അല്ലെന്നില്ല, അവനില്ലടേ.
ഒന്ന് ചുമ്മാ ഇരി കേട്ടാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്.
ഷോ, സഹിക്കാൻ വയ്യ. എന്നാ പോലും അറിഞ്ഞൂടാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ.
ശരിയാണല്ലോ, നാല് പേരുണ്ടല്ലോ. ഒന്ന്, രണ്ട്.
അതിനകത്ത് വല്ല സംശയമുണ്ടോ? ഞങ്ങൾക്ക് അങ്ങനെ അധികാരമൊന്നും പ്രശ്നമല്ല. മാണി സാറിനെ ഒന്നും പ്രതിക്കൂട്ടിലാക്കാൻ, ഒറ്റപ്പെടുത്താനോ ബലി കൊടുക്കാനോ ഒന്നും കേരള കോൺഗ്രസ് പാർട്ടി തയ്യാറാകില്ല.
ഞാനും ചേട്ടനും പോയി ഓരോരുത്തരെ കൊണ്ടുവരും. അയ്യോ, അപ്പൊ മൂന്ന് മൂന്നും ആറ് പേരാവത്തില്ലയോ?
അത് ശരിയാ.
വരുന്നിടത്ത് വെച്ച് കാണാടാ. നീ അങ്ങോട്ട് പോയിക്കോ, നീ ഈ വഴിക്ക് പോ.
നിങ്ങളെ സംബ- ഇത് എന്തിന്റെ പേരിലാണ് കെ എം മാണി സാർ രാജിവെക്കണമെന്ന് പറയുന്നത്?
മന്ത്രി ഇതുവരെ പോയില്ലേ?
ഇല്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാട്ടും പാടിക്കൊണ്ട് ഇതിലേ പോകുന്നുണ്ടോ?
പാട്ടും പാടി മന്ത്രിയോ?
എടാ തടിയാ, തെണ്ടി, എടാ കഷണ്ടി, തുറക്കള വന്ന്. എടാ കള്ള കഷണ്ടി, നിന്നെ ഒരിക്കൽ എന്റെ കയ്യിൽ കിട്ടൂടാ. അന്ന് നിന്നെ ഞാൻ അരിഞ്ഞരിഞ്ഞ്
വേവിടെ.
നോക്കിക്കടാ നീ.
ഇമാതിരി നേതാക്കളെയാണ് മാണി പണ്ടേ വളർത്തിക്കൊണ്ടുവന്നത്. ഒരു പ്രതിസന്ധി സാഹചര്യത്തിൽ ഉണ്ണിയാടൻ മാഷ് തന്നെ ഒടുവിൽ സഹായിക്കാനെത്തി. മാണി ചരിതാർത്ഥനായി. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് വി എസിന്റെ വാദം.
അതുകൊണ്ട് അവരെ പറ്റി നിങ്ങളുടെ ചോദ്യം ഒരു നന്നായില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.